നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാ, പുണ്യപാതേ പോയിടാ, നന്മകൾ ശീലിച്ചിടാ, യേശു മക്കളായിടാ. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യാ അമ്പത്തെട്ട് പത്ത്. വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. കുരിശിന്റെ വഴിയിൽ അഞ്ചാം സ്ഥലത്ത് ശിമയോൻ ഈശോയെ സഹായിക്കുന്നതാണ് നാം കാണുന്നത്. ഈശോ കുരിശ് ചുമന്ന് വളരെയധികം തളർന്നപ്പോഴാണ് ശിമയോൻ ഈശോയെ സഹായിക്കുന്നത്. അത് ഈശോയ്ക്ക് വളരെയധികം ആശ്വാസമായിരുന്നു. അത് യഹൂദർക്ക് വളരെ സന്തോഷമായിരുന്നു. കാരണം ഈശോയെ ജീവനോടെ കുരിശിൽ തറയ്ക്കണമെന്ന് അവരുടെ ആവശ്യം തറയ്ക്കണമെന്ന് അവരുടെ ആവശ്യമായിരുന്നു. ശിമയോന്റെ ഈ മനോഭാവം ക്രിസ്തു ശിഷ്യന്മാരായി നാം ഓരോരുത്തരിലും ഉണ്ടാകുന്നതിന് നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തരിലും ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് സ്നേഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും കരുതലിൻ്റെയും സഹായഹസ്തം നീട്ടേണ്ടിയിരിക്കുന്നു.
നോമ്പ് നോമ്പ് വലിയ നോമ്പ്,
ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ഈ വേളയിൽ നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് യേശു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ വചനം പാലിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് നമുക്കും ഈശോയെ പോലെയാകാം.
നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിടാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാ, പുണ്യപാതേ പോയിടാ, നന്മകൾ ശീലിച്ചിടാ, യേശു മക്കളായിടാ. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.